നമുക്കേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് അതിൽ ഫർണിച്ചേഴ്സ്, പ്രത്യേകിച്ച് ലൂസ് ഫർണിച്ചേഴ്സ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയമായിട്ട് എല്ലാം നിങ്ങൾക്ക് ലൂസ് ഫർണിച്ചർ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, Sree bhadra furniture. ഞാനിവിടെ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് കൂടാതെ ഇവർക്ക് ആയൂരും ഉണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ സെറ്റ് കൊടുക്കാം.
അതെ, നമുക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് ഫുള്ള് വരുന്നുണ്ട്.
പറഞ്ഞാട്ടെ. അതായത്
ഇതിലാകുമ്പം ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു ബെഡ് സൈഡ് ബോക്സും വരുന്നുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ. ഇതിൽ നമ്മുടെ മാട്രസ് ഇൻക്ലൂഡഡ് അല്ല.
ഇതിൽ മാട്രസ് ഇൻക്ലൂഡ് അല്ല, മാട്രസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള വേറെ ഓഫേഴ്സ് ഉണ്ട്.
ഓ, ഓഫേഴ്സും കൊടുക്കാം. ശരി, അടുത്തത്
അടുത്തത് ഒരു full covering sofa 5 seat വരുന്നുണ്ട്.
Okay, standard size.
അതെ അതെ.
ഓക്കെ, ശരി. പിന്നെ
പിന്നെ നമുക്കൊരു dining table 6 seater dining table set വരുന്നുണ്ട്.
ഓക്കെ, അത് എന്നാ പറയുന്നത് വരുന്നത്.
വർക്കുള്ള മോഡൽ തന്നെ വരുന്നത്.
ഓക്കെ, ടോട്ടൽ എല്ലാം കൂടെ എത്ര വരുന്നുണ്ടെന്നേരം
നമുക്ക് ടോട്ടൽ എല്ലാം കൂടി 58,999.
കൊടുക്കാൻ സാധിക്കും.
അതെ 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 അതെ, EMI available ആണ്.
ഇതിൽ EMI available ആണോ? ഓക്കെ, ബജാജിൻ്റെ EMI നമുക്ക് കൊടുക്കാം അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതിപ്പോൾ ഡെയിലി വേസ് ആണ് എനിക്ക് തോന്നുന്നു, നല്ല
ഡെയിലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഡെയിലി തുച്ഛമായ പൈസ നമ്മൾ മാറ്റി വെച്ചിരുന്നാൽ മതി, പറ്റും.
നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി ഇതിപ്പം ഒരൊറ്റ ബഡ്ജറ്റുള്ള പറഞ്ഞ്, ഇത് കൂടാതെ വേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ടോ?
ആ, വേറെ ഓഫേഴ്സ് ഉണ്ട്. അതെ, ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 49,999-ന്റെ ഒരു ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ, ഓ,
അതിൽ മാട്രസ് ഇൻക്ലൂഡാണ്. പിന്നെ ഒരു 38,999-ന്റെ ഒരു ഓഫർ അവൈലബിൾ ഉണ്ട്.
അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ നമുക്ക് 38,999 രൂപയ്ക്ക് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് ചുരുക്കം.
ഫുൾ സാധനങ്ങൾ 99 സ്റ്റാർട്ടിങ് ഇവിടെ നിന്നുണ്ട്. അതെ,
ഇനി അടുത്താൽ നമുക്കൊരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം. പറഞ്ഞാട്ടെ.
നമുക്ക് 42,900 വരുന്ന ബെഡ്റൂം സെറ്റ് 23,999 നമ്മൾ കൊടുക്കുന്നത്. ഒരു 5 ഫീറ്റ് കട്ടിലുണ്ട്, 3 ഡോർ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്, ബെഡ് സൈഡ് ബോക്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇപ്പം നമ്മൾ ഇനാഗുറേഷൻ ഓഫറായിട്ട്, അതായത് ഇപ്പം new year, Christmas new year വരുക, എല്ലാം കൂടിയായിട്ട് നമ്മളത് വീണ്ടും ഓഫറാക്കിയിട്ടുണ്ട്.
എല്ലാം കൂടെ വരികയാണല്ലോ. യെസ്,
19,999 തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്തു.
അതായത് ഇപ്പോൾ 23,990 രൂപ കൊടുക്കുന്നത് 4,000 രൂപ കുറച്ച് 19,999 ഇപ്പം നമുക്ക് എടുക്കാം.
അതെ,
ഇനി സോഫ, ലിവിങ്ങിലേക്ക് നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
നമുക്ക് സോഫ സെറ്റ് സ്റ്റാർട്ടിങ് 12,999 തൊട്ട് അവൈലബിൾ ആണ്.
ഈ പർട്ടിക്കുലർ പ്രോഡക്റ്റ് 12,999-ന്റെയാണ്.
അതെ അതെ,
ചോദിച്ചോട്ടെ, ഇതിന് കളർ വേരിയേഷൻസ് കിട്ടുമോ?
നമുക്ക് ഏത് കളറിലും ചെയ്തു തരാൻ പറ്റും, ഏത് മെഷർമെൻറ്റിലും ചെയ്തു തരാൻ പറ്റും.
ഓക്കെ, പിന്നെ മെറ്റീരിയലൊക്കെ മാറുമ്പോഴാണ് ചെറിയ വേരിയേഷൻ പ്രൈസിൽ വരുന്നത് അല്ലേ?
ആ, ചെറിയ വേരിയേഷൻ വരും. ഇതിൽ നമുക്ക് ഇതിപ്പോൾ ജൂട്ട് എന്ന് പറയുന്ന മെറ്റീരിയലായിട്ട് ചെയ്തേക്കുന്നത്.
ഓ ശരി.
ഇതിൽ HR cloth ഉണ്ട്, അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും.
ഓ
പിന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ലെതറൊക്കെ വെച്ച്, അതായത് റെക്രോണൊക്കെ ഫില്ല് ചെയ്ത് വരുന്ന സോഫകളൊക്കെ ഉണ്ട്.
ആ, ഉവ്വ
അതൊക്കെ ആകുമ്പം കുറച്ചുകൂടി ബെനിഫിറ്റ്സ് ഉണ്ട്. വെള്ളം വീണാലൊന്നും കുഴപ്പമുണ്ടാകത്തില്ല, വാഷബിളാണ്.
ഉവ്വ ഉവ്വ. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം തൊട്ട് പ്രീമിയം ഐറ്റം വരെ നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കും. ഡൈനിങ് ടേബിൾ നമുക്ക് 4 സീറ്റ് 14,999 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതായത് വിത്ത് ചെയറാണ് നമ്മൾ പറയുന്നത്.
വിത്ത് ചെയർ, അതെ, 4 ഡൈനിങ് ചെയർ ഉൾപ്പെടെ 14,999 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
അതെ.
ഇതിപ്പോൾ നമ്മൾ ബ്ലാക്ക് ഗ്ലാസ് ആയിട്ടിരിക്കണേ.
ആ, നമുക്കിതിൻ്റെ വൈറ്റ് ഗ്ലാസ് ആണെങ്കിലും സെയിം റേറ്റിൽ, അതായത് വർക്കുള്ള മോഡൽ പെബിൾസ് ഇടുന്ന ടൈപ്പും സെയിം ഈ റേറ്റിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ, കൊടുക്കാൻ പറ്റും.